പൊന്നാര ചെങ്ങായിമാരിപ്പോ അവസാനം അറിയാൻ കഴിഞ്ഞത് രവി പിള്ളന്റെ രണ്ടാം സ്ഥാനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ എം.എ. യൂസുഫ് അലി സാറിന്റെ ഒന്നാം സ്ഥാനം ഉണ്ടല്ലോ, കേരളത്തിൽ അതിസമ്പന്നരുടെ പട്ടികയെന്ന് ഓലൊക്കെ തെറിക്കുന്ന കേൾക്കുന്നു. ഇപ്പോ പത്മകുമാറോ അതല്ലെങ്കിൽ എൻ വാസുവോ അതല്ലെങ്കിൽ വിജയകുമാറോ ഇവരിതിൽ ആരെങ്കിലൊക്കെ ഈ സ്ഥാനം നേടുന്നുള്ള ആ രീതിക്ക് ഇപ്പൊ കാര്യങ്ങൾ എത്തിക്കണം. അവസാനത്തെ ഇത് കണ്ടില്ല നിങ്ങള്? ശബരിമലയിൽ കൂടുതൽ കൊള്ള, പ്രഭാമണ്ഡലത്തിലെ സ്വർണം കൊള്ളയടിച്ചു, ശിവ വ്യാളി രൂപങ്ങളിലെ സ്വർണവും കവർന്നു. ഇനി എന്തെങ്കിലും അവിടെ ബാക്കിയുണ്ടെങ്ങായിമാരെ? ബാക്കിയുള്ള അമ്പലം കൂടിയൊക്കെ ഒന്ന് നോക്കി കാണ്ടിട്ടോ. എമ്മാരി കക്കല, അതും വിശ്വാസ സമൂഹം അങ്ങനെ സംരക്ഷിച്ചു പോരുന്ന അവിടുന്നൊക്കെ പോയി ഇമ്മാരി കക്കല് എന്ന് പറഞ്ഞാലേ അവിടുന്ന് ഇങ്ങനെ കട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഖജനാവിലൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടോ? നമ്മക്കറിയില്ല. വല്ലാത്തൊരു കഥ. എന്ത് കക്കലങ്ങന്മാരെ കട്ടുകുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് പാട്ട് പാടിയാലോ സ്വർണം കട്ടതാരപ്പ സഖാക്കളാണ് അയ്യപ്പ, ആ പാട്ടാ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. ഏതായാലും നടക്കട്ടെ, ഒന്നാം സ്ഥാനം നിങ്ങൾ തന്നെ എടുത്തോളി. അപ്പൊ ഏറെക്കുറെ.